Hello, welcome back to my channel. ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് കേട്ടോ. വേറെ ഒന്നല്ല, പപ്സ് ആണ്. ഇത് ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് നമ്മളാരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാറില്ലല്ലേ. പക്ഷെ നമ്മൾ ബേക്കറിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ കണ്ണു പോകുന്നത് പപ്സിലേക്കാണ്. കാരണം നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള ഒരു ബേക്കറി ആയിട്ടാണ് പപ്സ് എന്ന് പറയുന്നത്. അപ്പൊ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. നമ്മൾ എന്തായാലും വീട്ടിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണതല്ലേ. അപ്പൊ അതുപോലെ തന്നെ കുഴയ്ക്കാനും പരത്താനൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഓവനിൽ ചെയ്യുന്നതാവും നന്നായിട്ട് വരിക. മറ്റേ ഗ്യാസ് സ്റ്റോപ്പിലൊക്കെ ആവുമ്പോൾ കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പൊ അധികം ഞാനത് അങ്ങനെ ചെയ്യാനായിട്ട് പറയില്ല. എന്തായാലും നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്, എല്ലാവരും കാണാം. പിന്നെ നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്ക് പപ്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള പപ്സിൻ്റെ ഷീറ്റ് നമുക്ക് തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് നമ്മളിവിടെ മൈദയാണ് എടുത്തിട്ടുള്ളത്. 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ടീസ്പൂൺ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കില്ലേ, അതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഞാനിവിടെ കൈ വെച്ചിട്ടാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. ബീറ്റർ യൂസ് ചെയ്ത് കുഴക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കണം. 1-2 മണിക്കൂർ വെച്ചാൽ നല്ലതാണ് കേട്ടോ. ഇനി നമുക്കത് ജസ്റ്റ് പരത്തിയ ശേഷം ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരേ വലുപ്പത്തിലുള്ള ബോൾസായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി എല്ലാ ബോൾസും ചപ്പാത്തി പരത്തണ പോലെ നമുക്ക് പരത്തിയിട്ട് ഓരോന്നും ഓരോന്നിൻ്റെ മുകളിൽ ലെയറാക്കി എടുക്കാം. ഓരോ ലെയർ ഇട്ട് കൊടുക്കണേക്കാൾ മുമ്പ് നമ്മൾ ബട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. കാരണം ലെയറുകൾ തമ്മിൽ ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് ഷേപ്പൊന്നും വേണമെന്നില്ല. അവസാനം നമുക്ക് എല്ലാ ഭാഗത്തുനിന്നും ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ആ കട്ട് ചെയ്തെടുത്ത ഭാഗം ഒന്ന് പരത്തിയിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഇനി മൊത്തത്തിലെല്ലാം കൂടി നമ്മളൊന്ന് പരത്തിയെടുത്ത് ഇതുപോലെ ഷേപ്പാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ പപ്സിന് വേണ്ട വലുപ്പത്തിൽ നമ്മൾ ആ ഷീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓരോ ലെയറും ഇതിൽ സെപ്പറേറ്റ് നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റും കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട എഗ്ഗൊന്ന് നമുക്ക് പുഴുങ്ങിയെടുക്കണം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട മസാല തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ സവോള എടുത്തിട്ടുണ്ട്. 2 വലിയ സവോള എടുത്തിട്ടുണ്ട്. അതിലൊന്നോ രണ്ടോ പച്ചമുളക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് നിങ്ങൾക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ആയാലും ചേർത്ത് കൊടുക്കുക. ഇച്ചിരി മധുരമൊക്കെ ഉണ്ടാവും. ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുമ്പോഴേ കുറച്ച് മധുരമൊക്കെ ഉണ്ടാവും, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. എന്നിട്ട് പുഴുങ്ങിയെടുത്ത മുട്ട നമ്മളിങ്ങനെ പകുതി മുറിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തുനിന്നും ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. അതേ നമ്മുടെ പപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു എഗ്ഗ് ഒന്ന് നമുക്ക് പൊട്ടിച്ച് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതുപോലെ എഗ് വാഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദേ മുകൾ ഭാഗത്ത് നല്ല ബ്രൗൺ കളറായിട്ട് കിട്ടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഓവനിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്തേക്കുന്നത് 200-ലാണ് കേട്ടോ. പിന്നെ നമ്മളൊരു 35 മിനിറ്റൊക്കെ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. മുകൾ ഭാഗം ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് കൂടി ബേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള പപ്സ് റെഡി ആയിട്ടുണ്ട്.
ഇച്ചിരി സമയമുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് പപ്സ് അപ്പം റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.